ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷത്തിൽ സാമുദ്രിക ശാസ്ത്രം എന്ന ഒന്നുണ്ട്. ശരീരത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് ഫലം പറയുന്ന രീതിയാണിത്. ജ്ഞാനപ്പഴത്തിനു വേണ്ടി മയിൽപ്പുറത്തേറി ലോകം ചുറ്റിയ സുബ്രഹ്മണ്യദേവൻ രചിച്ചതാണ് ഇത് എന്നാണ് വിശ്വാസം. പ്രപഞ്ചം ചുറ്റുന്ന സമയത്ത് 1 കോടി ശാസ്ത്രങ്ങൾ ദേവൻ പഠിച്ചെടുത്തു. ശരീരത്തിലെ ഓരോ അംഗങ്ങളുടെയും പ്രത്യേകത വെച്ച് ഫലം പറയുന്ന രീതിയാണ് സാമുദ്രിക ശാസ്ത്രം. ഈ ലക്ഷണശാസ്ത്രപ്രകാരം പല്ലുകൾ നോക്കി ഫലം പറയുന്നു. നടുഭാഗത്തെ വലിയ പല്ലുകൾക്കിടയിൽ വിടവുള്ളവരുണ്ട്. അതായത് മുൻനിരയിലെ നടുവിലെ രണ്ടു പല്ലുകൾക്കിടയിലെ വിടവെങ്കിൽ ഇവർക്ക് സാമുദ്രിക ശാസ്ത്രപ്രകാരം ചില ഗുണങ്ങളും കഴിവുകളുമുണ്ട്. ഇവർ പുതിയ രുചിക്കൂട്ടുകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വളരെ ശുദ്ധഗതിക്കാരാണ്. ആരെയും പറ്റിക്കാനോ ചതിക്കാനോ ഇവർക്ക് താല്പര്യം കാണില്ല. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ആദ്യം ഓടിയെത്തുന്നു. എന്നാൽ ഇതേ ഫലം ഇവർക്ക് തിരികെ ലഭിക്കണമെന്ന് വരില്ല. എങ്കിൽ തന്നെയും ഇവർക്കതിൽ പരാതിയും കാണില്ല. പണം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അറിയാവുന്നവരാണ് ഇവർ. പണം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാവുന്നവർ. ഒരാളോട് സംസാരിച്ച് തുടങ്ങിയാൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ജീവിതത്തിൽ സന്തോഷത്തോടെ ഇരിക്കുക എന്ന രീതിയുള്ളവരാണിവർ. എത്ര പ്രശ്നമുണ്ടെങ്കിലും സന്തോഷിക്കുക, മറ്റുള്ളവരോട് അലിവും കരുണയും, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയെല്ലാം തന്നെ ഇവരുടെ പ്രത്യേകതകളാണ്. പരിശ്രമത്തിലൂടെ കാര്യം നേടിയെടുക്കുന്നവരാണിവർ. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യമുള്ളവരും ഇതേ രീതി പിന്തുടരുന്നവരുമാണ്. ആരെയും കൂസാത്ത അല്ലെങ്കിൽ ഭയക്കാത്ത തരക്കാർ. പ്രതിസന്ധികളിൽ ധൈര്യസമേതം പ്രവർത്തിക്കുന്നവർ. ഒന്നിനു മുന്നിലും പേടിച്ചു നിൽക്കാൻ ഇവർ തയ്യാറാകില്ല. പോരാടി തന്നെ താൻ വിചാരിച്ച ലക്ഷ്യത്തിലെത്താൻ തയ്യാറുള്ളവരാണിവർ. സ്ത്രീകളിലാണ് ഇത്തരം വിടവെങ്കിൽ ചില പ്രത്യേകതകൾ കൂടി പറയുന്നു. ഇവർ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്നതിനാൽ വഴക്കാളി എന്ന പേര് ലഭിക്കുന്നവരാണ്. എങ്കിൽ തന്നെയും ഇവർ ശുദ്ധഹൃദയരാണ്. സ്നേഹിക്കാൻ അറിയാവുന്നവർ. മറ്റ് സ്ത്രീകൾ സ്വന്തം ഭർത്താവിനോട് അടുപ്പം കാണിക്കുന്നതിൽ പരിഭവിക്കുന്ന തരക്കാർ കൂടിയാണിവർ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.